ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
Sita Kalyana Vaibhogame.
Sita Kalyanam, inspired by the epic love story of Ramayana, crafted by Joyalukkas, world's favorite jeweler.
നെടുമ്പാശ്ശേരി മേഖല മർക്കന്റയിൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സഹകാരികളായ അംഗങ്ങൾക്ക് വ്യാപാര സ്ഥാപനങ്ങളിൽ സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന് വെളിച്ചം പദ്ധതി നടപ്പിലാക്കുന്നതിന് വാർഷിക പൊതുയോഗം അംഗീകാരം നൽകി. സഹകരണ വകുപ്പിന്റെ അനുമതിയോടെ ജനുവരി ഒന്ന് മുതൽ പദ്ധതി നടപ്പിലാക്കും. വാർഷിക പൊതുയോഗവും വിവിധ ക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനവും മർക്കന്റയിൽ society president C P Thariyan നിർവഹിച്ചു.
മികച്ച ചുവടുവയ്പോടെ തുടങ്ങിയ വർഷം മുതൽ ഇന്നോളം ലാഭത്തിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ
ഈ സംഘത്തിന്റെ പ്രവർത്തന പരിധിയിലുള്ള മുഴുവൻ വ്യാപാരികൾക്കും ക്ഷേമ പെൻഷൻ അവരുടെ വീടുകളിലെത്തി കൊണ്ടുപോയി കൊടുക്കാൻ ഈ സംഘം തയ്യാറാണ് എന്ന സുപ്രധാനമായ, ചരിത്രപരമായ, ഏറ്റവും വലിയ നിർണായകമായ തീരുമാനമാണ് നെടുമ്പാശ്ശേരി മേഖല മർക്കന്റയിൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഇരുപതോളം വരുന്ന മന്ത്രിമാർ ഈ ആലുവ മണ്ഡലത്തിലും അങ്കമാലി മണ്ഡലത്തിലും പ്രവേശിച്ചപ്പോൾ ആ മന്ത്രിമാരുടെ മുമ്പാകെ ശ്രീ സജി അത്തരമൊരു ആവശ്യം ഉന്നയിക്കുകയും ശ്രീ കെ ജെ പോൾസൺ ഈ പ്രമേയം ആലുവ മണ്ഡലത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ, തീർച്ചയായും ആ ഒരു കാര്യം സഹകരണ വകുപ്പ് അനുവാദം നൽകുകയാണെങ്കിൽ ക്ഷേമനിധി ബോർഡ് നെടുമ്പാശ്ശേരി മേഖല മർക്കന്റയിൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് പൈസ എന്ന് തരുന്നു എന്നുള്ളതല്ല പ്രശ്നം. എല്ലാ മാസവും നിർദ്ദേശമുണ്ടെങ്കിൽ ആ വ്യാപാരികളുടെ വീടുകളിൽ കൊണ്ടുപോയി പെൻഷൻ തുക നൽകാമെന്ന സുപ്രധാനമായ തീരുമാനമാണ് ഒന്ന്.
സംഘത്തിന്റെ പ്രവർത്തന മേഖല ആലുവ, പറവൂർ താലൂക്കുകൾ ഉൾപ്പെടുത്തി കൂടുതൽ വിപുലീകരിക്കുവാനും പൊതുയോഗം അനുമതി നൽകി. ഇതോടെ അങ്കമാലി, ആലുവ, പറവൂർ, കളമശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലെ വ്യാപാരികൾക്കും സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ സാധിക്കും. T S Balachandran, K B Saji, P K Esthose, K J Paulson, Shaji Mather, K J Francis, M S Sivadas, Saritha R, M J Parameswaran Namboothiri, Beena Sudhakaran, Molly Mathukutty, Shaju Sebastian, V A Khalid, P J Joy, K K Bobby എന്നിവർ സംസാരിച്ചു. സംഘത്തിന്റെ പ്രവർത്തന പരിധിയിൽ കാർഷിക സേവന കേന്ദ്രവും പാലിയേറ്റീവ് പദ്ധതികളും നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയങ്ങൾക്ക് പൊതുയോഗത്തിൽ അംഗീകാരം നൽകി.